ഹലോ ഗായ്സ്, ബിഗ് ബോസിൽ നിന്ന് 47-ാം ദിവസമാണ്. അപ്പോൾ ഈ 46 ദിവസമായിട്ടും ബിഗ് ബോസിൽ ആഹാരത്തിന്റെ പേരിൽ ഒരു അടി നടന്നിട്ടില്ല. ഇന്നത് അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വെക്കാത്തതിന്റെ പേരിൽ രാവിലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വലിയ വലിയ വിഷയങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നൈറ്റ് അവർക്കൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ, ജിൻഡോ, അൻസിബ ഇവരാണ് കിച്ചൺ ടീമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ അവരുടെ ടാസ്ക് ആയിരുന്നു. അവർ നല്ല ടയേർഡായിട്ട് കിടന്നുറങ്ങി. രാവിലെ ആരും തന്നെ കിച്ചണിൽ കയറിയില്ല. അപ്പോൾ റസ്മിനാണ് വന്ന് ചായ ഇടാൻ വേണ്ടി തുടങ്ങിയത്. പിന്നെയാണ് ഓരോരുത്തരും ഇതിൽ വന്ന് ഇതായത്. അപ്പം അതിനുശേഷം അൻസിബ പോയിട്ട് പവർ ടീമിന്റെ അടുക്ക ചോദിക്കുന്നുണ്ട്, ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്തോന്ന് ഉണ്ടാക്കണമെന്ന് ചോദിക്കാൻ അവർ പറയും ദോശയും മുട്ടക്കറിയെന്ന് പറയും. അപ്പോൾ വന്ന് ഇവർ ഇതിന് വേണ്ടി റെഡിയാക്കാൻ വേണ്ടി വരുമ്പോൾ bigg boss announce ചെയ്യും, ഇന്നൊരു പ്രസ് മീറ്റ് വേണ്ടി സെറ്റപ്പ് ചെയ്യണം, ഇന്ന് ദിലീപ് വരും, അപ്പോൾ പ്രസ് മീറ്റ് അറേഞ്ച് ചെയ്യണം, അതിന് വേണ്ടി ക്വസ്റ്റ്യൻസ് ഒക്കെ തയ്യാറാക്കണമെന്ന് പറയണം, എത്രയും പെട്ടെന്ന് നിങ്ങൾ റെഡി ആവണമെന്ന്. അതിനുശേഷമാണ് ഇവരെല്ലാവരും ബാത്റൂമിലൊക്കെ പോയി ഒരുങ്ങാൻ വേണ്ടി റെഡിയായി. അപ്പോൾ റെഡിയായിട്ട് ഇത് ലാഗായി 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 പോയി. അപ്പോഴത്തേക്ക് വീട്ടിലുള്ള ബാക്കി ആളുകൾക്ക് വിശക്കാൻ തുടങ്ങി. അവസാനം ഓരോരുത്തർ വന്ന് ഫുഡിന്റെ പേരിൽ ഫുഡ് എന്താവാത്ത ഫുഡ് എന്താവാത്ത ജിൻഡോ ഉൾപ്പെടെ. അപ്പം എല്ലാവരും വന്ന് ചോദിക്കുന്നത് ഈ കിച്ചൺ ടീമിനോടാണ്. അപ്പോൾ കിച്ചൺ ടീമിൽ അടി നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ കുക്ക് ചെയ്യുന്നത് അൻസിബ അവിടെ നിന്ന് അവിടെ മുട്ടക്കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിന് തീരെ പണികളൊന്നും അറിയത്തില്ല. ജാസ്മിൻ പറയുന്നത് എനിക്കത് ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ തേങ്ങ തിരുകി, ഒന്നര തേങ്ങ തിരുവി, പിന്നെ കുറച്ച് അരിഞ്ഞു കൊടുത്തു, പാത്രം കഴുകി എന്നൊക്കെ ചെയ്ത കാര്യങ്ങൾ നീ എന്ത് ചെയ്തു എന്ന് അഭിഷേക് ചോദിച്ചപ്പോൾ ജാസ്മിൻ ഇവിടെ നിന്ന് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ ഉള്ളതുകൊണ്ട് സംഭവം മാനേജായി പോകുന്നു. അല്ലെങ്കിൽ ജിൻഡോയും ജാസ്മിനും അവിടെ കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അവർ. അപ്പോൾ അതിന്റെ പേരിൽ ഫുഡിന്റെ പേരിൽ അപ്പോൾ അപ്സരയും ഗബ്രി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഗബ്രിയാണ് പവർ ടീമിലുള്ളത്. അപ്പോൾ അപ്സരയും ഗബ്രിയും തമ്മിൽ വാക്കുതർക്കമാവുന്നു. നീ പോടി, നീ പോടാ എന്നൊക്കെ ഉള്ള ടോക്ക്, അങ്ങനത്തെ ടോക്കുകളൊക്കെ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ആഹാരത്തിന്റെ പേരിലും അടിയായി. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.